നമസ്കാരം സുഹൃത്തുക്കൾ, welcome to my talk show. അദൃശ്യ കൈ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. മാധ്യമങ്ങൾ പറയുന്നു ഇത് ഇറാനും ഇസ്രായേലും തമ്മിൽ മാത്രമാണ് എന്ന്. ഇതിന് പുറകിൽ അദൃശ്യമായ കൈകൾ അമേരിക്കയുടെ ഉണ്ടോ? അദൃശ്യമായ കൈകളുണ്ടെങ്കിൽ അതിന്റെ സാധ്യത അല്ലെങ്കിൽ അമേരിക്ക എത്രമാത്രം ഇസ്രായേലിനെ സഹായിക്കുന്നു, അമേരിക്ക എന്തുകൊണ്ട് സഹായിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഈ പറയുന്ന വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. Once again, welcome to my talk show. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവൻ എല്ലാവരും ശ്രദ്ധ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ ആകാശത്തേക്കാണ്. ബലിസ്റ്റിക് മിസൈൽസുകൾ പറക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. F-35 അങ്ങോട്ട് പോകുന്നു, ബലിസ്റ്റിക് മിസൈൽസ് ഇങ്ങോട്ട് വരുന്നു, വെടിവെച്ചിടുന്നു, മരണസംഖ്യ ഉയരുന്നു. ഇതിൽ അമേരിക്കയുടെ റോൾ എന്താണ്? ഓക്കെ, അമേരിക്കയുടെ റോള് വളരെ വ്യക്തമാക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ കാര്യം നമുക്ക് തന്നെ വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് വളരെ വ്യക്തമായിട്ട് ഇതിൽ പങ്കുണ്ട്. അമേരിക്ക പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, സ്പെഷ്യൽ എക്യുപ്മെന്റ്, സ്പെഷ്യൽ വെപ്പൺസ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നു ഇസ്രായേലിന്. കാരണം ട്രംപ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ആഹ്ലാദം അല്ലെങ്കിൽ ആവേശം അടക്കി വെക്കാൻ സാധിക്കില്ല ഒരുപാട് കാലം. American State of Secretary Marco Rubio വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾക്കിതിൽ പങ്കില്ല, we have nothing to do with. പക്ഷേ ട്രംപിന് അങ്ങനെയല്ല. ട്രംപിന് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ, അതായത് ഒരു കല്യാണം വന്നാൽ അതിൽ കല്യാണിയാവണം, ഒരു സംസ്കാരം വന്നാൽ ശവമാണ് എന്നുള്ള റോളാണ്. കാരണം എവിടെ പോയാലും സെന്റർ ഓഫ് അട്രാക്ഷൻ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ആവേശം അടക്കി വെക്കാൻ സാധിക്കില്ല. ഇതിൽ തീർച്ചയായിട്ടും ട്രംപിനെ വിശ്വസിക്കാം. കാരണം അമേരിക്കയുടെ വളരെ വ്യക്തമായ പങ്കുണ്ട്. മാസങ്ങളോളം വർഷങ്ങളോളമായുള്ള ആക്റ്റീവ് പ്ലാനിംഗ് ആണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡന്റ് മിഡിൽ ഈസ്റ്റിലെ ജോൺ കെറീല ഒക്കെ, അദ്ദേഹം വളരെ വ്യക്തമായി ഈ പറയുന്ന ട്രംപിനെയും വൈറ്റ് ഹൗസിലെ എല്ലാവരും ബ്രീഫ് ചെയ്തിട്ടുണ്ട് അമേരിക്കൻ പ്ലാൻ ഓഫ് ആക്ഷൻ എന്താണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന വാറിൽ രണ്ടുപേർക്കും കോമൺ ഇൻട്രസ്റ്റ് ഉണ്ട്. ആർക്കും? ഇസ്രായേലിനും അമേരിക്കയ്ക്കും. ഇൻട്രസ്റ്റ് വേറെ ഒന്നുമല്ല, റെജീം ചേഞ്ച്, ഭരണമാറ്റം. ഭരണമാറ്റം ഫ്രം വിത്തിൻ ഇറാൻ. ഇറാനിലെ ഈ പറയുന്ന 40 വർഷമായിട്ടുള്ള ഭരണം, അയത്തുള്ളയുടെ ഭരണം അവസാനിപ്പിച്ച് പ്രോ വെസ്റ്റേൺ, അത് അമേരിക്കയ്ക്കും അല്ലെങ്കിൽ ഇസ്രായേലിനും അനുകൂലമായിട്ടുള്ള സർക്കാരിനെ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന യുദ്ധത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ന്യൂക്ലിയറും മണ്ണാങ്കട്ടിയൊന്നും അല്ല. Yes, Iran is trying, Iran ആഗ്രഹമുണ്ട് ന്യൂക്ലിയർ ആകണം എന്നുള്ളത്, സാധിക്കുന്നില്ല. റെജീം ചേഞ്ച് ആണ് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. Now it's on. ഒരു പക്ഷേ ഈ ബട്ടൺ ട്രിഗർ വലിച്ചിരിക്കുന്നത് ഇറാനായ ഇസ്രായേൽ ആയാൽ പോലും തൊട്ടടുത്ത് ഈ പറയുന്ന അമേരിക്കൻ ജനറൽ കൂടെയുണ്ട്. ബട്ടൺ അദ്ദേഹത്തിന്റെ കൈകളും ഈ ബട്ടന്റെ മുകളിലുണ്ട്. ട്രിഗർ വലിച്ചത് ആരോ ആയിക്കോട്ടെ. ജനറൽ കറിയിലെ വളരെ വ്യക്തമാക്കി ബ്രീഫ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്, അമേരിക്കൻ അസറ്റ്സ്, അമേരിക്കൻ ബ്രെയിൻ ഉണ്ട്, അമേരിക്കൻ അസറ്റ്സ് ഉണ്ട്, അമേരിക്കയുടെ പ്ലാനിങ്ങും വളരെ വ്യക്തമായിട്ടുണ്ട്. അമേരിക്കൻ സൈനികൻ ഒരു പക്ഷേ അമേരിക്കൻ പരസ്യമായിട്ട് ഇറാനിൽ ഒരു പക്ഷേ ഇല്ലായിരിക്കാം, ഒരു പക്ഷേ ഇസ്രായേലിന്റെ സൈനികരുണ്ടായിരിക്കാം, അമേരിക്കൻ സൈനികരില്ല പരസ്യമായിട്ട്. പക്ഷെ അമേരിക്ക ഞാൻ പറഞ്ഞ പോലെ ബ്രെയിനും പ്ലാനിങ്ങും അസറ്റ്സും എല്ലാം ഉണ്ട്. ഈ പറയുന്ന ബലിസ്റ്റിക് മിസൈൽസുകൾ കടന്നു വരികയാണ് ഇറാനിൽ ഇസ്രായേലിലേക്ക്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? അയൺ ഡോമാണോ തകർക്കുന്നത്? അയൺ ഡോം മണ്ണാങ്കട്ടിയൊന്നുമില്ല. It's all about Americans Arrow 2 and Arrow 3. മൂന്ന് ലെയറാണ് ഈ പറയുന്ന ഇസ്രായേൽ എയർ ഡിഫൻസ്. മൂന്നും American Israel joint venture. Arrow 2, Arrow 3, ആരോ 2 ആണ് ഫസ്റ്റ്. ആരോ 2 ഫസ്റ്റ് ലെയറിൽ തകർക്കാൻ ശ്രമിക്കും. ആരോ 2-ന് കഴിഞ്ഞില്ലെങ്കിൽ ഡേവിഡ് സ്ലിംഗ് വരും. ഡേവിഡ് സ്ലിങ്ങിനും പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന അയൺ ഡോം. അതിന് ബാക്കപ്പ് ആക്കിയിട്ട് മെഡിറ്ററേനിയൻ സീയിൽ John Hunter, American warship, U Navy destroyer ഉണ്ട് വിത്ത് പാട്രിയോട്ട്. ഫോർ ലെയറിലാണ്, ഫോർ ലെയറും തകർത്താണ് പല പല മിസൈലുകളും ഈ പറയുന്ന ടെൽ അവീവിൽ പതിച്ചിരിക്കുന്നത്. It's A tricking. അതായത് ഈ പറയുന്ന ആരോ 2-നെ പല ബലിസ്റ്റിക് മിസൈൽസിലും ട്രിക്ക് ചെയ്താണ് അകത്ത് കടന്നിരിക്കുന്നത്. ഈ പറയുന്ന മൂന്ന് നാല് ലെയർ ഓഫ് ഡിഫൻസ് തകർത്താണ് കടന്നിരിക്കുന്നത്. It's a concern ആണ് തീർച്ചയായിട്ടും ആർക്ക്? ഇസ്രായേലിന്. കാരണം ഇസ്രായേലിന്റെ ഫസ്റ്റ് ആക്ഷൻ അല്ലെങ്കിൽ അവരുടെ റിയാക്ഷൻ അല്ലെങ്കിൽ അവരുടെ എയിം എന്ന് പറയുന്നത് ഇൻകേപ്പബിൾ ആക്കുക ഇറാൻ. അതായിരുന്നു പേൾ ഹാർബർ പോലെ അവർ കഴിഞ്ഞ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഫസ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് അവരെ നിശ്ചലമാക്കുക, റിയാക്ഷൻ സമയം, പ്രതികരണം വളരെ വൈകത്തിൽ, വളരെ ലേറ്റ് ആക്കുക, ഇതാണ് ലക്ഷ്യം. കാരണം പരമാവധി ബലിസ്റ്റിക് മിസൈൽസുകൾ ഇല്ല തകർത്ത് കളഞ്ഞ്, എന്താ പറയുക, ഡിഫൻസ് സിസ്റ്റം, എയർ ഡിഫൻസും അതോടൊപ്പം തന്നെ റിട്ടാലിയേഷൻ കേപ്പബിലിറ്റിയും ഇല്ലാതാക്കുകയായിരുന്നു ശ്രമം. പക്ഷെ പെട്ടെന്ന് റിക്കവറായി ഇറാൻ. നമ്മൾ ചിന്തിക്കുന്ന പോലുള്ള റിക്കവർ, പെട്ടെന്ന് റിക്കവറായി. വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ അവരെ ബാക്കിയുള്ള ബലിസ്റ്റിക് മിസൈൽസ് ആക്ടിവേറ്റ് ചെയ്തു. അവരുടെ സംഹൗ എയർ ഡിഫൻസ് ആക്ടിവേറ്റ് ചെയ്തു. They are in a good position. പക്ഷെ how long എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ടുപേരുടെയും ആയുധ ശേഖരം, മിസൈലുകളുടെ ആയുധ ശേഖരം എത്ര കാലം മുന്നോട്ട് പോകും അതുവരെയായിരിക്കും. ഈ മിസൈലുകളും ഈ ഇന്റർസെപ്റ്റഡ് മിസൈൽസും ബലിസ്റ്റിക് മിസൈൽസും ഇന്ന് രാത്രി ഇത് ഈ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വർഷങ്ങളോളം, 5 ഡേയ്സ് ആണ് മിനിമം പ്രൊഡക്ഷൻ ഡേ എന്ന് പറയുന്നത്. ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആരുടെയാണ് സ്റ്റോക്ക് ആദ്യം തീരുന്നത്, അവരുടെ വെടി തീരും. ഇനി ഇൻ കേസ് ഇസ്രായേലിന്റെ ആദ്യം തീർന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ വളരെ വ്യക്തമാക്കി പറയും, ഞങ്ങൾ ന്യൂക്ലിയർ എടുത്ത് പ്രയോഗിക്കും. ഇസ്രായേൽ അവരുടെ എയർ ഡിഫൻസ് എല്ലാം അവസാനിപ്പിച്ച് തുറന്നിട്ട് കൊടുക്കുന്നില്ല ബലിസ്റ്റിക് മിസൈൽസ് വരാനായിട്ട്. അമേരിക്കയോട് വളരെ വ്യക്തമാക്കി പറയും. അടുത്തെന്ന് പറയുന്നത് ജെറീക്കോ 2-ല് ന്യൂക്ലിയർ വെച്ച് നേരെ അങ്ങോട്ട് വിടും. ഇടപെടുന്നവർ ഇടപെട്ടോ. അല്ലാതെ നെതന്യാഹു എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ ആയ വ്യക്തിയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് വളരെ വ്യക്തമായ പ്ലാനിംഗ് ഒന്നുമില്ല. ഈ പ്ലാനിംഗ് എന്ന് പറയുന്നത് മൈക്ക് ടൈസൺ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് മുഖത്ത് അടി കിട്ടുന്ന നിമിഷം പ്ലാനിങ് എല്ലാം പോകും. ഓക്കെ, ഈ മുഖത്ത് അടി കിട്ടുന്നവരെയുള്ളൂ ഈ പ്ലാനിങ്ങും മണ്ണാങ്കട്ടേക്ക്. അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേസുകാർ ഓടുന്ന പോലെ ആയിരിക്കും ഓടുന്നത്. നമുക്കത് വരാം. അതായത് അമേരിക്കൻ സോൾജിയേഴ്സ് ഇല്ല, പക്ഷെ അമേരിക്കൻ പ്ലാനിങ് വളരെ വ്യക്തമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്കയും ഈ പറഞ്ഞ ഇസ്രായേലും വളരെ വ്യക്തമാക്കി പ്ലാൻ ചെയ്യുന്നത്? ഇത് വർഷങ്ങളോളം മാസങ്ങളോളം പ്ലാനിങ് ആണ്. ഈ പ്ലാനിങ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി അത് വെറുതെ ഷെൽഫിൽ പൂട്ടി വെക്കില്ല. They will keep on updating real time situation. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഡീ കൺഫ്ലിക്ഷൻ സോൺ ഉണ്ടാക്കിയെടുക്കണം അവർക്ക്. അതായത് ഒരു ഫ്രണ്ട്ലി ഫയർ ഒഴിവാക്കാൻ ഒരു സോൺ ഉണ്ടാക്കിയേ പറ്റൂ അമേരിക്കയും ഇസ്രായേലിലും. കാരണം നാളെ ഇസ്രായേലിന്റെ ഹെൽപ്പിന് വേണ്ടി ആസ് എ ജോയിന്റ്, അതായത് ഈ പറയുന്ന സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം ഗ്രൗണ്ടിലുണ്ടെങ്കിൽ റെസ്ക്യൂവിന് പോകുമ്പോൾ ഫ്രണ്ട്ലി ഫയർ ഒഴിവാക്കാൻ വേണ്ടി ഡീ കൺഫ്ലക്ഷൻ സോൺ വേണം. സഖ്യകക്ഷികളാണ് ഈ പറയുന്ന ഇസ്രായേലും അമേരിക്കയും, സഖ്യ രാജ്യങ്ങളാണ്. ഒരു എയിമാണ് രണ്ടുപേർക്കും. ഇൻ കേസ് ഒരു അമേരിക്കൻ അസറ്റിനെ ആക്രമിച്ചാൽ അമേരിക്കൻ അസറ്റ് എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ ബേസിനെ ആക്രമിച്ചു ഒരു പട്ടാളക്കാരനെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ F-35 ഇറാനിലെത്തും. F-35 എത്തിക്കഴിഞ്ഞാൽ ഫ്രണ്ട്ലി ഫയർ ഒഴിവാക്കിയേ പറ്റൂ. കാരണം ദേ കോൺസ്റ്റന്റ് വാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എവിടെ എപ്പോൾ അടിക്കും എന്നുള്ള ഇത് രാജ്യങ്ങളും തമ്മിൽ പ്ലാനിങ് ഓൾറെഡി ഉണ്ട്. ഈ ഏരിയ എൻ്റെ, ഈ ഏരിയ എൻ്റെ, ഈ ഏരിയ നിന്റെ എന്നുള്ള ഇതാണ് പറയുന്നത് ഡീകൺഫ്ലിക്ഷൻ സോൺ, ഫ്രണ്ട്ലി ഫയർ ഒഴിവാക്കാനായിട്ട്. പിന്നെ റെസ്ക്യൂവിന് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇൻ കേസ് സ്പെഷ്യൽ ഓപ്സിനെ ബ്ലാക്ക് ഹോക്സിനെ റെസ്ക്യൂ ചെയ്യണമെങ്കിൽ ബാക്കപ്പ് കവർ വേണം. അമേരിക്ക ആയിരിക്കും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പ്ലാനിങ് വളരെ വ്യക്തമാക്കിയിട്ട് നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വളരെ ശക്തമായ കാര്യങ്ങൾ പുറകിലുണ്ട്. ഈ പറയുന്ന പോലെ വാറ് അല്ലെങ്കിൽ യുദ്ധം മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ആരുടെ ശേഖരമാണോ ആയുധശേഖരമാണോ അവസാനിക്കാൻ പോകുന്നത് അതുവരെയായിരിക്കും ഇതിന്റെ കളി. ആയുധശേഖരം അവസാനിപ്പിക്കുന്ന ആരുടെയാണോ അവിടെ തീരും. ഇറാന്റെ ആയുധശേഖരം ഇന്ന് അവസാനിക്കുകയോ നാളെ അവസാനിച്ചാൽ ഇറാന്റെ പണി തീർന്നു. അതോടൊപ്പം ഇസ്രായേലിന്റെ പണി തീരുക എന്ന് പറയുന്നത് ഇസ്രായേൽ നേരെ എടുത്ത് ഉപയോഗിക്കാൻ പോകുന്ന ന്യൂക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ പ്രകാരം പറയുന്നത് <clears throat> നമുക്ക് ഇവരുടെ കപ്പാസിറ്റി അറിഞ്ഞുകൂടാ, ആർക്കും ഒരാൾക്കും അറിഞ്ഞുകൂടാ എത്രമാത്രം ഡാമേജ് ആണ് ഇസ്രായേൽ ഇറാന്റെ ഈ പറയുന്ന ബലിസ്റ്റിക് ശേഖരങ്ങൾക്ക് വരുത്തിയെന്ന് അറിഞ്ഞുകൂടാ. കാരണം നല്ലപോലെ, അതായത് ഈ പറയുന്ന ഇറാന്റെ ശേഖരത്തെ നല്ലപോലെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറാൻ പരുങ്ങലിലാണ്, സൂചനകൾ വരുന്നുണ്ട് പരുങ്ങലിലാണെന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ഈ നെതന്യാഹു വളരെ അൺസ്റ്റേബിൾ ആണ്. കാരണം വളരെ വളരെ നിരാശനാണ് ട്രംപ്. കാരണം ഈ പറഞ്ഞ അദ്ദേഹം ഈ എണ്ണ റിഫൈനറി ഫാക്ടറി പോയി ആക്രമിച്ചിരിക്കുകയാണ്. അതൊക്കെ വളരെ എണ്ണ വില വളരെ കുതിച്ചു വരും. കാരണം അത്രയൊക്കെ നല്ലൊരു രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്ന യുദ്ധം. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഈ ഞാൻ പറയുന്ന പോലെ ആരുടെയാണ് തീരുന്നത് അതുപോലെ ഇരിക്കും. പക്ഷെ അമേരിക്കയുടെ